കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു kinder joy മുട്ടായി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കുന്നതിന് അത് ഇത് കണ്ടോ, കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളെപ്പോഴും കടയിലൊക്കെ ചെല്ലുമ്പം കുഞ്ഞുങ്ങൾ മേടിക്കാൻ വേണ്ടി ശാഠ്യം പിടിക്കുന്ന സാധനമാണ് kinder joy കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും വിലയൊക്കെ കൊടുത്ത് മേടിക്കാതെ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഈസിയായി ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ട് ചോക്ലേറ്റ്, നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഇല്ലേ, അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ മിൽക്കി ബാറിൻ്റെ ഒക്കെ വൈറ്റ് ആണെങ്കിലും മതി കേട്ടോ. ഇത് നമ്മളിത് മെൽറ്റ് ചെയ്യണം. ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ബൗളിൽ എടുത്ത് വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഡാർക്കും വേണം. രണ്ടും ഒന്ന് മെൽറ്റ് ചെയ്യുന്ന കാണിക്കാം നിങ്ങളെങ്ങനെയാണ് ചെയ്യാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. മെൽറ്റ് ചെയ്തില്ല, ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ആ കിൻഡർ ജോയിക്കകത്ത് ഈ ചോക്ലേറ്റിന് മേളിൽ ഒരു ഉരുട്ടി ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റല്ലേ ഇതിന്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആദ്യം ഞാൻ കാണിക്കാവേ. ഇതുപോലെ 4-5 ബദാമും 2-5-6 കശുവണ്ടി ഇട്ടിട്ടുണ്ട് കണ്ടോ. അതിലേക്ക് ആദ്യം ഇട്ട ശേഷം കിറ്റ്കാറ്റിൻ്റെ മുട്ടായില്ലേ, ഇതുപോലത്തെ കിറ്റ്കാറ്റിൻ്റെ മുട്ടായി രണ്ടെണ്ണം, ഇത്രയും മതി, രണ്ടെണ്ണം. ഇത് തോരനെടുത്ത് രണ്ടെണ്ണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. ഒരു ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇടുവാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചോണ്ട് വരാം. ഇത് പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇടാവേ. ഇത് കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് കൊക്കോ പൗഡർ കൂടാണ് ഇടുന്നത്. നിങ്ങൾ എടുക്കുന്ന അളവിൻ്റെ അനുസരിച്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം കൊക്കോ പൗഡർ. ഇനി നമ്മുടെ ചോക്ലേറ്റ് സിറപ്പിൽ ഇതുപോലെ മേടിക്കാൻ കിട്ടും. ഇതുപോലെ മേടിക്കാൻ കിട്ടുന്ന അത് ഇച്ചിരി ഒഴിച്ച് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇരുന്നുണ്ട് കണ്ടോ, ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് കുറച്ച് ഒഴിച്ചാൽ മതി നമുക്ക്. ഇതാണ് നമ്മുടെ കിൻഡർ ജോയുടെ അതിനകത്ത് കിട്ടുന്ന ഇതേപോലെ കണ്ടോ. നമുക്കിനി ഇത് ഉരുളകളാക്കി എടുക്കണം ഇതുപോലെ. ഇത് നിങ്ങൾക്ക് ആ ചോക്ലേറ്റ് സിറപ്പ് ഇല്ലെങ്കിൽ ഇച്ചിരി മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇത് മേടിക്കേണ്ട കാര്യമില്ല, മിൽക്ക് മെയ്ഡ് ആണെങ്കിലും മതി. ഇത് നമുക്ക് ഇത് ചെറിയ ഉരുളകൾ, അതിനകത്ത് നമുക്ക് കിട്ടുന്ന ഉരുളകളൊക്കെ അറിയാമല്ലോ എത്ര വലിപ്പമാണ്. അതുപോലെ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി നമുക്ക് എടുക്കാം. നല്ല ടൈറ്റാക്കി എടുക്കണേ കണ്ടോ. ഇതുപോലെ നമുക്കൊന്ന് എടുക്കാം. ഇതിലേക്കൊന്ന് വെക്കാവേ. ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാം ഉരുട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് 6 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇത്രയും കൊണ്ട്. അപ്പം 6 എണ്ണം ആകുമ്പോഴത്തേക്ക് നമുക്ക് 3 എണ്ണം ഉണ്ടാക്കാൻ പറ്റുമേ. ഒരെണ്ണത്തിനകത്ത് 2 എണ്ണം വെച്ചുണ്ടല്ലോ. അപ്പം നമുക്കിത് മതി. അപ്പം മിക്സിക്കകത്ത് പൊടിച്ചതിൻ്റെ ഇച്ചിരി പൊടി ഞാൻ മാറ്റി വെക്കണം. നമ്മൾ അത് പറയാൻ മറന്നുപോയി. ഇച്ചിരി മാറ്റി വെച്ചിട്ട് സ്വല്പം നമുക്ക് ഇതുപോലെ ഒന്ന് പുരട്ടിയെടുക്കണം ഇതിൻ്റെ പുറത്ത്.
നമ്മൾ മിക്സിക്കകത്ത് ആ മുട്ടായും കിറ്റ്കാറ്റും നട്ട്സും എല്ലാം കൂടെ പൊടിച്ച പൊടിയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാവേ. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനി ചോക്ലേറ്റ് ഒന്ന് ഉരുക്കിയെടുക്കാം. മെൽറ്റാക്കാൻ വേണ്ടി ഞാൻ കേക്കിൻ്റെ പല വീഡിയോകളും കാണിച്ചിട്ടുണ്ട് മെൽറ്റാക്കുന്നത്. ചൂടുവെള്ളം കുഴുവൻ പാത്രത്തിൽ വെച്ചാലും മതി. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിൽ വെച്ചേക്കുവാണ്. നല്ലവണ്ണം ചൂടായി കിടക്കുവാണ്. അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ്, ഇപ്പോൾ ചോക്ലേറ്റ് എടുക്കുന്ന പാത്രത്തിൽ ഒരു ശകലം പോലും വെള്ളമയം കാണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ചൂടാകും, നല്ലവണ്ണം വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിത് ഉരുകി കിട്ടുവേ. ഇത് ഉരുകട്ടെ, ശരിക്കും ചൂടുവെള്ളത്തിനായിട്ട് വെച്ചേക്കാം. ഈ വൈറ്റ് ചോക്ലേറ്റ് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ സമയം ഇച്ചിരി മിൽക്ക് മെയ്ഡ് ഒഴിക്കാവേ. ഇതിലേക്ക് സ്വല്പം, അതൊക്കെ ഓരോ സ്പൂണോ ടീസ്പൂണൊക്കെ മതി കേട്ടോ. അത് കണ്ടോ, അപ്പം നമുക്കൊന്ന് നല്ലോണം മെൽറ്റാക്കി എടുക്കാം രണ്ടും കൂടെ. ഇത്ര മതി. നമുക്കിത് മാറ്റി വെക്കാവേ. ഇനി അതുപോലെ തന്നെ നമുക്കിനി ഇത് ബ്ലാക്ക് ചോക്ലേറ്റ് ഒന്ന് ഉരുക്കിയെടുക്കാം. രണ്ട് ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഇപ്പം മെൽറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ താമസം. നമുക്ക് പെട്ടെന്നാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം ഇനി ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാവേ. ഇതുപോലെ ഒരെണ്ണം എടുത്തു. ആദ്യമേ നമ്മൾ ബ്ലാക്ക് ചോക്ലേറ്റാണ് ഇച്ചിരി ഒഴിക്കുന്നത് ഇതിലേക്ക്. അളവൊക്കെ നിങ്ങളുടെ അനുസരിച്ച്, നിങ്ങൾക്ക് എത്ര വേണം അതനുസരിച്ച് ഒഴിക്കാം കേട്ടോ. ഉണ്ട് ഇതുപോലെ ബ്ലാക്ക് ചോക്ലേറ്റ് ഒഴിച്ചു. അതിൻ്റെ മേളിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഒഴിക്കാവേ. കണ്ടോ, സൈഡിലൊക്കെ ഇത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തൂത്ത് കളയാം. ഒരെണ്ണം സെറ്റ് ചെയ്തു. നമുക്കിനി ഇതിടാവേ. ഇത് ഇതുപോലത്തെ കണ്ടോ, ഇതൊക്കെ നിങ്ങളുടെ ഇതനുസരിച്ച് ഇടുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു 20 മിനിറ്റ് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം കേട്ടോ. 20 മിനിറ്റ് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. നമുക്ക് ഇതുപോലെ മറ്റതുമെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാവേ. അപ്പം എന്തേ ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ച ശേഷം നിങ്ങളെ കാണിക്കാം. ഒരു 10-ഓ 15-ഓ മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഫ്രീസറിലല്ല, താഴെ ഫ്രിഡ്ജിൽ.
ഇത് കണ്ടോ, അത് ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ടോ, ഒരു 10-20 മിനിറ്റ് കണ്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം എനിക്ക് ഇത് പറ്റിയത്, ഇത് ചെറിയത് ഇച്ചിരിയും കൂടെ വലിപ്പം കുറച്ച് ഉണ്ടയാണ് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി വലിപ്പം കൂടിപ്പോയി ഉണ്ട ഉണ്ടാക്കിയതിന്, അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ഉരുട്ടുമ്പോൾ ചെറുതായിട്ട് ഇച്ചിരിയും കൂടെ വലിപ്പം കുറച്ച് ഉരുട്ടുക ഉണ്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കയ്യിലുള്ള സ്പൂണൊക്കെ ഇല്ലേ വീട്ടിൽ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കോരുത്തില്ല. അപ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.